K N G റോഡിൽ ജനതപ്പടിയിലെ ഓവുചാൽ മാലിന്യ കൂമ്പാരം നടപടിയെടുക്കാതെ അധികൃതർ. പരാതിക്ക് നേരെ കണ്ണടച്ച് ആരോഗ്യ വകുപ്പ്. ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ മണിക്കൂറിലും യാത്ര ചെയ്യുന്ന കെ എൻ ജി റോഡിന്റെ ജനതപ്പടിയിലെ ഓവുചാലാണ് അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ അടിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്നത്. വ്യാപാരികളും കാൽനട യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് കഴിഞ്ഞ ഇരുപത്തിനാലിന് nilambur നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന് നേരിട്ട് പരാതി നൽകിയിരുന്നു. അടിയന്തരമായി നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പിന് പതിനൊന്ന് ദിവസമായിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
nilambur ജനതപ്പടിയിലുള്ള അഴുക്കുചാലിൽ മാലിന്യം വന്ന് നിറഞ്ഞിട്ടും ചത്ത മൃഗങ്ങളുടെ ശവങ്ങൾ അടിഞ്ഞുകൂടിയിട്ടും ഇവിടെ താ ഇതിലെ വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മൂക്ക് പൊത്തിക്കൊണ്ടാണ് ഇവിടെ കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നത്. അതുപോലെ ഈ റിലയൻസിലേക്ക് പോകുന്നതാട്ടെ, ഈ ചായക്കടൻ്റെ അടുത്താട്ടെ അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന ഈ വിസർജ്യങ്ങളുടെ വാസന കൊണ്ട് ഇവിടെ നിൽക്കാനും ഇതിൽ വഴി നടക്കാനും പറ്റാത്ത അവസ്ഥയാണുള്ളത്. ബഹുമാനപ്പെട്ട nilambur മുനിസിപ്പൽ ഭരണസമിതിക്ക് ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതി ഒരു മാസ് പെറ്റീഷൻ കൊടുത്തതാണിത്. അതിൻ്റെ റെസിപ്റ്റാണ് തന്നിട്ടുള്ളത്. രണ്ടാഴ്ചയായി ഹെൽത്ത് വിഭാഗം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ വന്ന് നോക്കിയാലേ ഇതിൻ്റെ ഗൗരവമായ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത്രമാത്രം വളരെയധികം ദുസ്സഹമായ രീതിയിലാണ് ഇതായിട്ടുള്ളത്. ഇവിടെ ഇത്തരത്തിൽ ഇങ്ങനെ ഇനിയും കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ പകർച്ചവ്യാധി വലിയ തോതിൽ ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മലേറിയ ഉൾപ്പെടെ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള nilambur നഗരസഭാ പരിധിയിൽ ആരോഗ്യ വകുപ്പിന് നഗരസഭാ അധികൃതർക്കും മൂക്കിന് താഴെയുള്ള ഈ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്ത് ഓവുചാൽ ശുചീകരിക്കുവാൻ നടപടി സ്വീകരിക്കാനായിട്ടില്ല. അറവ് മാലിന്യങ്ങൾ, പൂച്ചയുൾപ്പെടെയുള്ള ജീവികളുടെ ജഡങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞ് ഓവുചാലിൽ നിന്നും സഹിക്കാനാകാത്ത ദുർഗന്ധം വമിക്കുകയാണ്. ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും ഭീഷണി ഉയർത്തുന്ന പകർച്ചവ്യാധികളുടെ ഉറവിടമാണ് ഇത്തരം മാലിന്യ കൂമ്പാരങ്ങൾ. ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണുവാനും പകർച്ചവ്യാധികൾ ഉൾപ്പെടെ വരുവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനും ജനങ്ങളുടെ ആരോഗ്യവും ജീവനും സംരക്ഷിക്കുവാനുമാണ് ആരോഗ്യ വിഭാഗം പ്രവർത്തിക്കേണ്ടത്.
S S Gold, pure gold. S S Group, Nilambur.